السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ പവിത്രതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. വെറും ഏഴ് ആയത്തുകളാണ് ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഒരുപാട് രഹസ്യങ്ങൾ മറഞ്ഞുകിടക്കുന്ന ഒരു അധ്യായം കൂടിയാണ് ഫാത്തിഹ സൂറത്ത് എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൻ്റെ ആകെ തുകയാണ് സൂറത്തുൽ ഫാത്തിഹ. നൂറ്റിപ്പതിമൂന്ന് സൂറത്തുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരൊറ്റ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ കമാലിയത്തിൻ്റെയും ജലാലിയത്തിൻ്റെയും ജമാലിയത്തിൻ്റെയും സിഫത്തുകൾ പറഞ്ഞ് റബ്ബിനെ പ്രകീർത്തിക്കുന്ന മനോഹരമായ വരികളും ഈ സൂറത്തിൽ കാണാൻ കഴിയുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ ഏഴ് ആയത്തുകൾ ഒരു ചിപ്പാണ്. ആ ചിപ്പിൻ്റെ വിശാലമായ പഠനമാണ് പിന്നീട് പ്രതിപാദിക്കുന്ന അൽ ബഖറ സൂറത്ത് മുതൽ നാസ് വരെയുള്ള അധ്യായങ്ങൾ. നൂറ്റിപ്പതിമൂന്ന് സൂറത്തുകൾ ഖുർആനിലുണ്ടായിട്ട് ഈ ഒരു സൂറത്ത് മാത്രമാണ് മനപ്പാഠമാക്കൽ നിർബന്ധമുള്ളത്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്തായ നിസ്കാരത്തിലെ പതിനാല് ഫർദുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഫർളായി ഫാത്തിഹ ഇടം പിടിച്ചിട്ടുണ്ട്. ആ ഫാത്തിഹയില്ലാതെ നമ്മുടെ നിസ്കാരം ശരിയാവില്ല. മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഖാല പറയാൻ, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബ്. ലാ സ്വലാത്ത നിസ്കാരമില്ല, ലിമൻ ഒരുത്തർക്ക്, ലം യഖ്റഅ ബിഫാത്തിഹ ഫാത്തിഹ ഓതാത്ത ഒരാളുടെ നിസ്കാരം ശരിയാവില്ല, അവൻ്റെ നിസ്കാരമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഫാത്തിഹയുടെ ഒരു പ്രധാന പേരാണ് ഉമ്മുൽ ഖുർആൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത് നമ്മളോട് അത്രയും ബന്ധപ്പെട്ടതാണ്. ഉമ്മയിൽ നിന്നാണ് നാമൊക്കെ ഉണ്ടായത് തന്നെ. അതുപോലെ തന്നെയാണ് ഖുർആനിൻ്റെ ഉമ്മയായ ഫാത്തിഹയിൽ നിന്നാണ് മറ്റുള്ള സൂറത്തുകളൊക്കെ അവതരിച്ചിട്ടുള്ളത്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലിങ്ങനെ നടന്നു പോവുകയാണ്. മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉബയ്യ് ഇബ്നു കഅബ്. ഉബയ്യ് ഇബ്നു കഅബ് എന്നവരുടെ അരികിലൂടെ ഇങ്ങനെ റസൂലുള്ള നടന്നു പോകുമ്പോൾ ഫഖാല, അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, തുഹിബ്ബു അൻ ഉഅല്ലിമക സൂറത്തൻ ലം യുനസ്സൽ ഫി തൗറാത്തി വലാ ഫിൽ ഇൻജീൽ വലാ ഫി സബൂർ. അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, അതുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ, അൻ ഉഅല്ലിമക സൂറത്തൻ, ഒരു സൂറത്തിന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ആ സൂറത്ത് ലം യുനസ്സൽ ഫി തൗറാത്തി വലാ ഫിൽ ഇൻജീൽ, ഇൻജീലിലോ തൗറാത്തിലോ സബൂറിലോ അവതരിക്കപ്പെടാത്ത ഒരു സൂറത്തിന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ. വലാ ഫിൽ ഫുർഖാൻ, ഖുർആനിലും അതേപോലത്തെ ഒരു മറ്റൊരു സൂറത്തില്ല. ഏതാണെന്നറിയുമോ? ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങ് പഠിപ്പിച്ചു തന്നാലും. ഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫകൈഫ തഖറഉ ഫിസ്സലാ, നിസ്കാരത്തിൽ എങ്ങനെയാണ് നീ സൂറത്തോതാറുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിന്ന് ഫഖറഅതു അലൈഹി ഉമ്മ ഉമ്മുൽ കിതാബ്, ഖുർആനിലെ ഉമ്മുൽ കിതാബ് എന്ന് പറയുന്ന ഫാത്തിഹ സൂറത്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഓതുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം. മാ ഉൻസിലത്ത് സൂറത്തുൻ ഫി തൗറാത്തി വലാ ഫിൽ ഇൻജീൽ വലാ ഫി സബൂർ, സബൂറിലും ഇൻജീലും ഇൻജീലിലും തൗറാത്തിലും അവതരിക്കപ്പെടാത്തൊരു സൂറത്താണ് വലാ ഫിൽ ഖുർആനി മിസ്ലുഹ, ഇതുപോലത്തെ ഖുർആനിലും ഇറങ്ങാത്തൊരു സൂറത്ത് അത് ഫാത്തിഹ സൂറത്താണ്. വ ഇന്നഹ, തീർച്ചയായും അത് ലഹിയ അസ്സബൂൽ മസാനി, സബൂൽ മസാനിയാണ്. ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് സബൂൽ മസാനി എന്ന് പറയുന്നത്. അതേപോലെ വൽ ഖുർആനുൽ അലീം, വൽ ഖുർആനുൽ അലീം എന്ന് പേരുള്ള ഫാത്തിഹ സൂറത്താണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ നാല് വേദഗ്രന്ഥങ്ങളിലുമുള്ള അധ്യായങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്ഥാനമാണ് ഫാത്തിഹ സൂറത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഫാത്തിഹ ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രമേയമെന്ന് പറയുന്നത് ഹിദായത്താണ്. ഹിദായത്ത് എന്ന് പറയുന്ന പ്രമേയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഫാത്തിഹ സൂറത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഫാത്തിഹയിലെ ഏഴ് ആയത്തുകളിൽ ആദ്യത്തെ അഞ്ച് ആയത്തുകൾ റബ്ബിൻ്റെ പ്രകീർത്തനമായി നിലകൊണ്ടിട്ട് ആറാമത്തെ ആയത്ത് മനുഷ്യ ജീവിതത്തിലെ സർവലക്ഷ്യമായ ഒരു പ്രാർത്ഥനയായി നിലകൊണ്ട്, ഏഴാമത്തെ ആയത്ത് ആ പ്രാർത്ഥനയുടെ വ്യാഖ്യാനമായി നിലകൊണ്ട് മനുഷ്യ ജീവിത സിലബസ് നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുകയാണ്. ഈ ആയത്തുകളിൽ എന്താണ് പ്രതിപാദിക്കുന്നത് എന്ന് നമുക്കൊന്നെടുത്ത് പരിശോധിച്ചു നോക്കാം. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ ഏഴ് ആയത്തുകൾ അള്ളാഹു പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ-റഹ്മാൻ, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ. പ്രിയമുള്ളവരെ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ കച്ചവടങ്ങളിൽ എത്രത്തോളം ലാഭം ലഭിക്കുന്നുവോ അതുപോലെ തന്നെ ഇതര മതസ്ഥർക്കുള്ളവർക്കും ലാഭം ലഭിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ കരുണ എന്ന് പറയുന്നത് ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണവൻ. അതേപോലെ തന്നെ അർ-റഹീം, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അഥവാ ഈ ലോകത്ത് നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യവിശ്വാസികൾക്ക് മാത്രം നൽകുന്നതാണ് സ്വർഗമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അള്ളാഹുവിനെ ഇങ്ങനെ പ്രകീർത്തിക്കുകയാണ്. രണ്ടാമത്തെ ആയത്ത് എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു സർവസ്തുതിയും ലില്ലാഹ്, അള്ളാഹുവിനാകുന്നു റബ്ബിൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവായ, അതിലെല്ലാം പെട്ടു ഈ ലോകം അടച്ച് ഭരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് എല്ലാ സർവസ്തുതിയുമെന്നാണ് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു പ്രതിപാദിക്കുന്നത്. മൂന്ന്, അർ-റഹ്മാനി റഹീം, നേരത്തെ പറഞ്ഞ റഹ്മാനും റഹീമുമായ അള്ളാഹുവിനാണ് സർവസ്തുതി. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമയായ അള്ളാഹുവിനാകുന്നു സർവസ്തുതി. ഈ അഞ്ച് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് പ്രകീർത്തനങ്ങളാണ്. ഇനിയൊരു ദുആയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേ, ഹിദായത്ത് നൽകണേ എന്നുള്ള ഒരു ദുആയാണ്. ഇനി അതിൻ്റെ വ്യാഖ്യാനമാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അഥവാ നേരായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഏതാണ് നേരായ വഴി എന്ന് പറയുന്നത്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ നിഅമത്ത് ചെയ്ത ആളുകളുടെ വഴിയാണ് നേരായ വഴി. ഗൈറിൽ മഗ്ലൂബി, ദേഷ്യപ്പെട്ടവരല്ല, അതേപോലെ തന്നെ വലദ്ദാലിൻ, പിഴച്ചവരുമല്ല. അങ്ങനെയുള്ളവരുടെ നേരായ വഴിയിൽ നീ ഞങ്ങളെ നടത്തണമേ എന്നാണ് അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നാം ഒരു കാര്യം സാധിച്ചെടുക്കാൻ ഒരാളുടെ മുമ്പിൽ പോയാൽ അവനെ നമ്മൾ ആദ്യം പുകഴ്ത്താറുണ്ട്. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മൾക്ക് നടത്താൻ കഴിയും, അത് സാധിപ്പിച്ചു കിട്ടും. അതുപോലെയാണ് ഈ ഫാത്തിഹയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അള്ളാഹുവിനെ നമ്മൾ പുകഴ്ത്തുകയും അത് അള്ളാഹുവിന് ഇഷ്ടം ആവുകയും അതിനുശേഷം നമ്മൾ ചോദിക്കുകയും ചെയ്താൽ അവന് അതിന് ഉത്തരം നൽകുമെന്നുറപ്പാണ്. ചോദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചോദ്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്നത്. പ്രിയമുള്ളവരെ, ഈ ഫാത്തിഹയ്ക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. മഹാനായ ഹസൻ ബസറി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അലിമ തഫ്സീർ അൽ ഫാത്തിഹ, ആരെങ്കിലും ഫാത്തിഹയുടെ തഫ്സീർ പഠിച്ചു കഴിഞ്ഞാൽ ഖാന അവനായിരിക്കുന്നു കമൻ അലിമ തഫ്സീർ ജമീഇ കിതാബിൽ മുനസ്സല, അള്ളാഹു ഇറക്കിയതായ മുഴുവൻ കിതാബുകളുടെയും തഫ്സീർ പഠിച്ചവനെ പോലെയായി എന്ന് അള്ളാഹു മഹാനായ ഹസൻ ബസറി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. പ്രിയമുള്ളവരെ, അഥവാ യഥാർത്ഥത്തിൽ ഖുർആനിലെ ഫാത്തിഹ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അതിൽ നിന്ന് ലഭിക്കുമെന്നാണ് മഹാനായ ഹസൻ ബസറി റളിയല്ലാഹു അൻഹു പറയുന്നത്. പ്രവാചകർ പറഞ്ഞു, വഹിയ മഖ്സൂമത്തും ബൈനി വബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, വഹിയ അത് ഈ സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് മഖ്സൂമത്തും ബൈനി വബൈന അബ്ദി, എൻ്റെയും അതേപോലെ തന്നെ എൻ്റെ അടിമയുടെയും ഇടയിൽ വീതിച്ചു കൊടുത്തിട്ടുള്ള ഒരു വലിയ ബന്ധമാണ് ഈ സൂറത്ത് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കുന്നവർ റബ്ബിൻ്റെ അടുത്ത ആളായി മാറുന്നതാണ്. അങ്ങനെ അവനോട് അടുപ്പമുണ്ടാകുമ്പോൾ ചോദിക്കുന്നതെന്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ ഫാത്തിഹയിലെ ഓരോ ആയത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി നൽകുന്നുണ്ട് എന്ന്, ഓരോരുത്തർക്കും മറുപടി നൽകുന്നുണ്ട് എന്ന് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, അത് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് ഈ സൂറത്തിനെ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്കൊക്കെ റബ്ബിൻ്റെ പ്രീതിയിലായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.